മാസപ്പടിയിൽ നിയമസഭയിൽ ആരോപണം ഉന്നയിക്കാൻ മാത്യു കുഴൽനാടൻ രംഗത്തെത്തിയതും അതിനെ സ്പീക്കർ തടഞ്ഞതും മൈക്ക് ഓഫ് ചെയ്തതുമെല്ലാമാണ് ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിലെ ചർച്ചാ വിഷയം. എന്നാൽ മാത്യു കുഴൽനാടന് ലഭിച്ച വിവരങ്ങൾ എവിടെ നിന്ന് കിട്ടിയെന്നോ അതിൽ കഴമ്പുണ്ടോ എന്നൊക്കെയുള്ള അന്വേഷണത്തിന് കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ്. എന്നാൽ മാസപ്പടിക്കെതിരെയുള്ള ആരോപണം നിയമസഭയിൽ ഉയർത്താനുള്ള പ്രതിപക്ഷ ശ്രമം വീണ്ടും തടഞ്ഞ് സ്പീക്കർ പ്രതിരോധം തീർത്തതോടെ ആരോപണം എന്തെന്ന് പുറത്താരും അറിഞ്ഞില്ല. എഴുതി നൽകിയ ആരോപണം ഉന്നയിക്കാൻ മാത്യു കുഴൽനാടൻ ശ്രമിച്ചെങ്കിലും സഭയുടെ വിശുദ്ധി കളയാൻ അനുവദിക്കില്ലെന്നായിരുന്നു സ്പീക്കറുടെ നിലപാട്. ഇതോടെ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. പിന്നീട് വാർത്താ സമ്മേളനത്തിലും എന്തായിരുന്നു രേഖയെന്ന് കുഴൽനാടൻ പറഞ്ഞില്ല. ഈ രേഖ നേരത്തെ സ്പീക്കർക്ക് കുഴൽനാടൻ നൽകിയിരുന്നു. രേഖാമൂലം എഴുതി ആരോപണം ഉന്നയിക്കാനായിരുന്നു പദ്ധതി. അതിനിടെ രേഖ വേണമെന്ന് സ്പീക്കറുടെ ഓഫീസ് കുഴൽനാടനോട് പറഞ്ഞു. ഈ സാഹചര്യത്തിൽ രേഖയുടെ ഫോട്ടോസ്റ്റാറ്റ് കൈമാറി. ഇത് പരിശോധിച്ച ശേഷം ഒറിജിനൽ വേണമെന്ന് സ്പീക്കർ ആവശ്യപ്പെട്ടു. എന്നാൽ സ്പീക്കറോട് ഈ രേഖ സെക്രട്ടേറിയറ്റിലെ ഫയലിലാണുള്ളതെന്ന് കുഴൽനാടൻ പറഞ്ഞു. ഈ രേഖ സ്പീക്കറുടെ ഓഫീസിൽ നിന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിന് കിട്ടിയെന്നാണ് സൂചന. രേഖയുടെ ആധികാരികതയും മറ്റും മുഖ്യമന്ത്രിയുടെ ഓഫീസ് പരിശോധിച്ചു. സെക്രട്ടേറിയറ്റിലെ ഫയലിൽ ഉള്ളതാണോ ഈ രേഖയെന്നും പരിശോധിക്കും. രേഖാ ചോർച്ചയിൽ നടപടിയും വരും. നൽകിയ രേഖ വ്യാജമാണെങ്കിൽ നടപടിയെടുക്കാമെന്ന് കുഴൽനാടനും പറഞ്ഞിട്ടുണ്ട്. ഇതോടെ രേഖ ഒറിജിനൽ ആണെന്ന ഉറപ്പ് മാത്യു കുഴൽനാടൻ ഉണ്ടെന്ന കാര്യവും വ്യക്തമാണ്. കരിമണൽ കമ്പനിക്ക് സർക്കാരിൽ നിന്നും കിട്ടിയ അനധികൃത സഹായത്തിനുള്ള തെളിവാണിതെന്നാണ് സൂചന. ഏതായാലും രേഖ കിട്ടിയോ ഇല്ലയോ എന്ന് പോലും സ്പീക്കർ പറയുന്നില്ല. അതുകൊണ്ട് തന്നെ കുഴൽനാടൻ പറയുന്നത് മാത്രമാണ് പൊതുസമൂഹത്തിന് മുന്നിൽ ഇപ്പോഴുള്ളത്. ഈ രേഖ കുഴൽനാടൻ പൊതുസമൂഹത്തിൽ എത്തിച്ചാൽ മാത്രമേ അതിന്റെ ഗൗരവം വ്യക്തമാകൂ. ഏതായാലും കുഴൽനാടന്റെ ഫോട്ടോസ്റ്റാറ്റ് ബന്ധപ്പെട്ടവർ പരിശോധിക്കുന്നുണ്ട്. അതിൽ വസ്തുതയുണ്ടോ എന്ന് മനസ്സിലാക്കാനാണ് ശ്രമം. അതിനിടെ രേഖയിലെ വിവരങ്ങൾ വെച്ച് പ്രതിരോധത്തിനായുള്ള ക്യാപ്സ്യൂളുകൾ തയ്യാറാക്കാൻ സൈബർ സഖാക്കളും നെട്ടോട്ടത്തിലാണ്. ഇതിനിടെ സെക്രട്ടേറിയറ്റിലെ ഫയലിലുള്ള രേഖയാണ് നിയമസഭയിൽ ചർച്ചയാക്കാൻ കുഴൽനാടൻ ശ്രമിച്ചതെങ്കിൽ രേഖാ ചോർച്ചയിലും പരിശോധന നടത്തും. ആരാണ് ഇങ്ങനെ പ്രതിപക്ഷത്തിന് രഹസ്യ സ്വഭാവമുള്ള ഫയലുകൾ നൽകുന്നതെന്ന് കണ്ടെത്താനാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ശ്രമം. ഇതിന് സെക്രട്ടേറിയറ്റിലെ ഇടത് സംഘടനാ നേതാക്കൾ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ഇവർക്കെതിരെ നടപടിക്കും സർക്കാർ ആലോചനയുണ്ട്. അപ്പോൾ വലിയൊരു ബോംബായിരുന്നു മാസപ്പടി വിവാദത്തിൽ മുഖ്യനെതിരെയും പാർട്ടിക്കെതിരെയും വീണയ്ക്കെതിരെയുമൊക്കെ മാത്യു കുഴൽനാടൻ നിയമസഭയിൽ പൊട്ടിക്കാനിരുന്നതെന്ന് ജനങ്ങൾക്കും ഏകദേശം വ്യക്തമായിട്ടുണ്ട്.